എല്ലാവർക്കും സ്വാഗതം. ഭരതമുനി രചിച്ച രസസൂത്രത്തിൻ്റെ വിവിധ വ്യാഖ്യാനങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ ഭരതമുനിയുടെ രസസൂത്രം എന്താണെന്ന് നമുക്കറിയാം. വിഭാവ അനുഭാവ വ്യഭിചാരി ഭാവ സംയോഗ രസനിഷ്പത്തി. ഇതിന് ലൊല്ലടൻ ഉൽപ്പത്തിവാദം എന്നും ശങ്കുകൻ അനുമിതിവാദം എന്നും ഭട്ടകൻ ഭുക്തിവാദം എന്നും വ്യാഖ്യാനങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ ഇന്ന് സംസാരിക്കുന്നത് അതുപോലെ അഭിനവഗുപ്തൻ ഈ രസനിഷ്പത്തിയെ അഭിവ്യക്തി എന്ന് വിളിച്ചുകൊണ്ട് നടത്തിയ അഭിവ്യക്തിവാദത്തിനെ പറ്റിയാണ്. അതായത് അഭിനവഗുപ്തൻ്റെ അഭിവ്യക്തിവാദത്തിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിൽ ആദ്യം ഈ അഭിവ്യക്തി എന്നാൽ എന്താണ് എന്ന് ചോദിച്ചാൽ ആ വാക്കിൻ്റെ അർത്ഥം വെളിവാക്കൽ എന്നാണ്. അതായത് മൂടി മാറ്റുമ്പോൾ കുടത്തിനുള്ളിലെ മണി പ്രകാശിക്കുന്നത് പോലെ കാവ്യനാടകങ്ങളിലെ വിഭാവാദികളാൽ സാമാജികരുടെ അല്ലെങ്കിൽ പ്രേക്ഷകൻ്റെ സ്ഥായി ഭാവങ്ങൾ വെളിപ്പെടുന്നു അല്ലെങ്കിൽ അഭിവ്യക്തിപ്പെടുന്നു. അപ്പോൾ ആദ്യത്തെ ലൊല്ലടൻ്റെ വാദത്തിനും ശങ്കുകൻ്റെ വാദത്തിനും നിന്ന് വ്യത്യസ്തമാണ് അഭിനവഗുപ്തൻ്റെ വാദം. അദ്ദേഹം പ്രേക്ഷകന് പ്രാധാന്യം കൊടുക്കുന്നു, പ്രേക്ഷകനിലാണ് രസനിഷ്പത്തി എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. പ്രത്യഭി പ്രത്യഭിജ്ഞാന പ്രത്യഭിജ്ഞാന ദർശനത്തിൻ്റെ, അതായത് കാശ്മീരിലെ ശൈവാദ്വൈത മത്തിനെയാണ് പ്രത്യഭിജ്ഞാന ദർശനമെന്ന് പറയുന്നത്. പ്രത്യഭിജ്ഞാന ദർശനത്തിൻ്റെ താത്വികാചാര്യനായിരുന്നു അഭിനവഗുപ്തൻ. അദ്ദേഹം പ്രത്യഭിജ്ഞാന ദർശനത്തിൻ്റെ കണ്ണാടി ഉപയോഗിച്ചാണ് അദ്ദേഹം രസസൂത്രം വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ആസ്വാദകനിലാണ് അല്ലെങ്കിൽ പ്രേക്ഷകനിലാണ് രസനിഷ്പത്തി അല്ലെങ്കിൽ അഭിവ്യക്തി. അപ്പം അദ്ദേഹം രസനിഷ്പത്തി എന്ന് പറയുന്നതിന് പകരം ഉപയോഗിച്ച വാക്കാണ് അഭിവ്യക്തി. ഇനി ഈ സംയോഗം, വിഭാവ അനുഭാവ വ്യഭിചാരി ഭാവ സംയോഗം, ഈ സംയോഗം എന്നതിന് അഭിനവഗുപ്തൻ പറയുന്നത് വ്യംഗ്യ വ്യഞ്ജക ബന്ധമെന്നാണ്. വ്യംഗ്യ വ്യഞ്ജക ബന്ധം. നേരത്തെ പട്ടനായകൻ്റെ സിദ്ധാന്തത്തിൽ അഭിധയ്ക്കാണ് പ്രാധാന്യം ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം അഭിധയെപ്പറ്റി പറയുന്നുവെങ്കിലും രസം ഉണ്ടാകുന്നതിന് കാരണം വ്യഞ്ചകം, വ്യംഗ്യം അല്ലെങ്കിൽ വ്യഞ്ചകം അതിൻ്റെ സംയോഗമാണെന്ന് പറയുന്നു.
സാഹിത്യത്തിലൂടെ ആസ്വാദന ആസ്വാദകനിൽ അഭിധാ വ്യാപാരം നടക്കുന്നു. അതിനുശേഷം നടക്കുന്നത് വിഭാവ അനുഭാവ വ്യഭിചാരി സംയോഗങ്ങളിലൂടെ വ്യഞ്ജന വ്യാപാരം. അപ്പം അതായത് ആദ്യം സാഹിത്യം മനസ്സിലാക്കുന്നതിലൂടെ ആസ്വാദകന്റെ അഭിധാ വ്യാപാരം ഉണ്ടാകുന്നു. തുടർന്നാണ് ഈ വിഭാവ അനുഭാവ വ്യഭിചാരി ഭാഗങ്ങളിൽ വിഭാ സംയോഗങ്ങളിലൂടെ വ്യഞ്ജനത്തിൻ്റെ വ്യാപാരം നടക്കുന്നത്. അഭിധ കഴിഞ്ഞാൽ ലക്ഷണ വ്യഞ്ജന എന്നീ മാനസിക വ്യാപാരങ്ങളാണ് നടക്കുന്നത്. ഭാവുകത്വവും സാധാരണീകരണവും അംഗീകരിക്കുന്നു. അതായത് ഭട്ടനായകൻ പറഞ്ഞ ഭുക്തിവാദത്തിലെ ഭാവുകത്വവും സാധാരണീകരണവും അംഗീകരിക്കുന്നുണ്ട് അഭിനവഗുപ്തനും. പക്ഷേ ഭോജകത്വം എന്ന സങ്കല്പം അംഗീകരിക്കുന്നില്ല. ഇനി ഇദ്ദേഹം ഭട്ടനായകൻ പറഞ്ഞിരുന്ന സാധാരണീകരണത്തിന് കൂടുതൽ ശാസ്ത്രീയമായ വ്യക്തത കൊടുത്ത ആളാണ്. പക്ഷെ സാധാരണീകരണം നടക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ വ്യഞ്ജനാ വ്യാപാരം കൊണ്ടാണെന്ന് പറയുന്നു. സാധാരണീകരണം നടക്കുന്നത് വ്യഞ്ജനാ വ്യാപാരം കൊണ്ടാണ്. അതായത് വ്യഞ്ജനാ വ്യാപാരം കൊണ്ട് സാധാരണീകരണം നടക്കുമ്പോൾ പ്രേക്ഷകരിൽ രസം അഭിവ്യക്തമാകുന്നു. പ്രത്യഭിജ്ഞയും വ്യഞ്ജനാ വ്യാപാരവും കൊണ്ട് സാധാരണീകരണം സംഭവിച്ച ആസ്വാദ മനസ്സിൽ സ്ഥായീഭാവം ചർവണ വിഷയമാകും. പ്രത്യഭിജ്ഞയും വ്യഞ്ജനാ വ്യാപാരവും കൊണ്ട് സാധാരണീകരണം സംഭവിച്ച ആസ്വാദക മനസ്സിൽ സ്ഥായീഭാവം ചർവണ വിഷയമാകും. ചർവണ വിഷയം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ആസ്വാദന വിഷയമാകും. ഇത്തരത്തിൽ ആസ്വാദന വിധേയമായ സ്ഥായീഭാവം രസമായി മാറുന്നു. അപ്പോൾ പ്രത്യഭിജ്ഞയും വ്യഞ്ജനാ വ്യാപാരവും കൊണ്ട് സാധാരണീകരണം സംഭവിച്ച ആസ്വാദന മനസ്സിൽ ആസ്വാദക മനസ്സിൽ സ്ഥായീഭാവം ചർവണം അല്ലെങ്കിൽ ആസ്വാദനം ഉണ്ടാക്കുന്നു. ആ ആസ്വാദന വിധേയമായ സ്ഥായീഭാവം രസമായി വെളിപ്പെടുന്നു. അതായത് ചർവണ വിധേയമായ സ്ഥായീഭാവം വ്യഞ്ജനാ വ്യാപാരം കൊണ്ട് സാധാരണീകരണം നേടി രസമായി അഭിവ്യക്തപ്പെടുന്നു. ചർവണ വിധേയമായ സ്ഥായീഭാവം വ്യഞ്ജനാ വ്യാപാരം കൊണ്ട് സാധാരണീകരണം നേടി രസമായി അഭിവ്യക്തപ്പെ അഭിവ്യക്തപ്പെടുന്നു എന്ന് അഭിനവഗുപ്തൻ അഭിവ്യക്തിവാദത്തിൽ പറയുന്നു.